എന്ത് ലോൺ ആയിട്ടാ നമുക്ക്?
ഫുള്ള് ലോൺ ചെയ്യുക. അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരമാണ് നമ്മൾ റേറ്റ് പറഞ്ഞിട്ടുള്ളത്.
എന്താ വണ്ടിയുടെ?
മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുക, ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക. ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ മാരുതിന്റെ ഷോറൂമിലോട്ട്, ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ.
നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ എടുക്കാം.
ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. Single ownership, bumper to bumper insurance, അഞ്ചാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. വൺ പോയിന്റ് ഫൈവില് ഒരുപാട് ആളുകൾ എൻക്വയറി ഉള്ള വാഹനം.
ഹൈലൈൻ ഇതിൽ ഒരുപാട് Option.
Elite I twenty Elite I twenty രണ്ടെണ്ണം ഉണ്ട്. ഒരു ഫുൾ ഓപ്ഷനും ഉണ്ട്, ഇത് മിഡിൽ ഓപ്ഷനാണ്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്, ഡീസലിൽ എഴുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയ വാഹനം. രണ്ടായിരത്തി പതിനാലില് സിംഗിൾ ഓണർഷിപ്പ് Swift കിട്ടൽ വളരെ റയറാണ്. ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഒരുപാട് കസ്റ്റമർ നമ്മളെ വിളിച്ചിരുന്നു. നേരത്തെ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് സെഡാൻ ടൈപ്പ് വണ്ടികൾ മാത്രം വെച്ചിട്ടുള്ള ഒരു പത്ത് വാഹനങ്ങൾ, സെലക്റ്റീവായ പത്ത് വാഹനങ്ങൾ. മുമ്പത്തെ വീഡിയോ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ നേരെ പോയി നമ്മൾ മുന്നത്തെ വീഡിയോ കണ്ടുവരിക. അതിലൊരുപാട് വണ്ടികൾ നമ്മൾ ഓഫർ റേറ്റിലൊക്കെ കൊടുത്തിരുന്നു. ഇന്ന് നമ്മൾ പത്ത് വാഹനങ്ങൾ, അടിപൊളി ഹാച്ച് ബാക്കിൽ വരുന്ന പത്ത് വാഹനങ്ങൾ, സെലക്റ്റീവായ വാഹനങ്ങളാണ്. അത് Honda യുടെ Jazz ഉണ്ട്, polo ഉണ്ട്, അതുപോലെ തന്നെ Etios Liva ഉണ്ട്, Baleno, സിയാസ്, അതല്ല Baleno, അതുപോലെ തന്നെ മാരുതിയുടെ Swift, അതുപോലെ തന്നെ പോ ആ നമുക്ക് ഫോർഡിന്റെ Figo, new model Figo ഒക്കെ നമ്മൾ ഇതിൽ വരുന്നുണ്ട്.
ഏതൊക്കെ വാഹനങ്ങൾ? Maruti Swift, Brezza, Figo,
ആദ്യം നമ്മൾ പരിചയപ്പെടുന്നത് Honda യുടെ Jazz.
Honda ജ
ജാസിൽ തന്നെ ഒരു automatic വാഹനം.
ഫസ്റ്റ്.
ഓട്ടോമാറ്റിക്കിൽ ഫസ്റ്റ് ഈ ഈ automatic എന്ന് പറയുമ്പോൾ നമുക്ക് മുന്നേ നമ്മൾ കാണിച്ചത് എ ടിയും എ എം ടി ഒക്കെ കാണിച്ചിട്ടുണ്ട്. അതേപോലെ ഒന്നല്ല, നമുക്ക് ലാഗിങ്ങും ഉണ്ടാവില്ല, വണ്ടിയുടെ മൈലേജും ഉണ്ടാവും, അതേപോലെ തന്നെ വണ്ടിയുടെ പെർഫോമൻസും ഉണ്ടാവും.
അതിനേതാണ് ഇത് ഈ ഓപ്ഷൻ വരുന്നത്?
C V T gear box full time നമുക്ക്
C V T. പോളോയിലൊക്കെ വരുന്ന
പോളോക്ക് അതിൻ്റെ മുകളിലുള്ള ഓപ്ഷനാണ് വരുന്നത്.
ഓപ്ഷൻ വരുന്നത്.
D S G gear box ആണ്.
ഇതെത്ര മോഡല്?
ഇത് പതിനേഴ് മോഡൽ, പതിനെട്ട് രജിസ്ട്രേഷൻ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പുള്ള വാഹനമാണ്. പെട്രോൾ ആട്ടത്, പെട്രോളാണ് automatic വന്നിട്ടുള്ളൂ. ഡീസലിൽ നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ വാഹനം ഓടിയിട്ടുള്ളത്.
കിലോമീറ്റർ കാര്യങ്ങൾ
നിലവിൽ വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. വേറൊരു പ്രത്യേകത ഈ വണ്ടിക്കുണ്ട്, ഇത് ഫ്ലഡ് വണ്ടിയാണ്.
അതെന്താ? അത് നല്ല പ്രത്യേകതയാണല്ലോ.
ആ ഇത് ഫ്ലഡ് സംഭവിച്ചിട്ടുണ്ട്. ആറായിരം കിലോമീറ്റർ ആയപ്പോൾ ഫ്ലഡ് സംഭവിച്ചാണ് ഫസ്റ്റ് ഓണർ കയ്യിൽ നിന്ന്. അത് അതിനുശേഷം സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എ ലെവൽ ഫ്ലഡാണ്, ഒരു ബുദ്ധിമുട്ടില്ല.
ഈ ഫ്ലഡിന് വാറണ്ടി കൊടുക്കണ്ടോ?
ഫ്ലഡ് വാഹനങ്ങൾക്ക് നമുക്ക് മെക്കാനിക് സൈഡ് ഇലക്ട്രിക്കൽ പാർട്സുകൾക്ക് വാറണ്ടി കൊടുക്കുന്നുണ്ട്. വൺ വൺ മന്ത് നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
എത്ര മാസം? അല്ല, ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് കൺഫേം ആണ്.
ആ കൺഫേം ആക്കിയിട്ട് മലപ്പാകുണ്ട്.
അതിന് അതിനുള്ള വിലപ്പാകങ്ങളോ കാര്യങ്ങളോ
ഈ സി വി ടി ഓട്ടോമാറ്റിക്കിൽ നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയ പതിനെട്ട് രജിസ്റ്റർ വരുന്ന വണ്ടിക്കൊക്കെ ഏഴ് ലക്ഷം രൂപ മാർക്കറ്റ് വില വരുന്നുണ്ട്.
മാർക്കറ്റിൽ വരുന്നുണ്ട്.
നമ്മളടുത്ത് പത്തൊമ്പത് വണ്ടി ഉണ്ടായിരുന്നു, പതിനാലായിരം കിലോമീറ്റർ ഓടിയത്. നമ്മൾ അരീക്കോടത്തെ കസ്റ്റമർ നമ്മൾ കൊണ്ടുപോയത് അത് ഏകദേശം ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ നമ്മൾ ആ വണ്ടി കൊടുത്തത്.
ഇത് ഏഴ് നാൽപ്പത്, ആ ഏഴ് അറുപത് നമ്മൾ പറഞ്ഞിരുന്ന ഏഴ് നാൽപ്പതിന് കൊടുത്തു. ഈ വാഹനം അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം നമുക്ക്.
അതിൽ ബാർഗെയിങ് ഉണ്ടോ?
ആ വന്നോട്ടെ, ഡയറക്റ്റ് വന്നോട്ടെ.
കസ്റ്റമർ കണ്ട് കസ്റ്റമർക്ക് പറ്റി കഴിഞ്ഞാൽ വില കുറച്ച് കൊടുക്കും.
ആ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കാം. ഇത് വി എം ടി കേട്ടോ, സുഖ സുന്ദരമായിട്ട് ഒരു ഓപ്ഷനും നോക്കണ്ട. Alloy wheel, air bag, A B S എല്ലാ ഫീച്ചേഴ്സും വരുന്ന full option വരുന്ന വാഹനമാണ്.
ഒക്കെ എല്ലാം ഫുൾ ഓപ്ഷൻ വണ്ടി.
നമ്മൾ ഇന്ന് അലോയ് വീലുണ്ട്, ഒന്നും ചിന്തിക്കാനില്ല. ടയർ കണ്ടീഷൻ ഒരു അമ്പത് ശതമാനം ഉള്ളൂ, അമ്പത് ശതമാനം ടയർ കണ്ടീഷൻ.
ടയർ അമ്പത് ശതമാനം ടയറുണ്ട്. ഉള്ളും കാര്യങ്ങളൊക്കെ പക്കാ നീറ്റ് ക്വാളിറ്റിയിലെ കിടപ്പുള്ളത്.
ആ ഇലക്ട്രിക്കൽ പരമായിട്ടുള്ള പാർട്സുകൾക്കോ ഒന്നും അതിൽ കംപ്ലൈന്റ് ഒന്നുമില്ല. കസ്റ്റമർക്ക് എടുത്തു കഴിഞ്ഞാൽ ചെക്ക് ചെയ്തിട്ട് ഉപയോഗിക്കാം.
ഇപ്പം നിലവിൽ കംപ്ലൈന്റ് ഇല്ല. ഒരു മാസം ചെക്കിങ് വാറണ്ടിയും ഈ വണ്ടിക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ തരുന്നുണ്ട്. ആ അതായത് ഇലക്ട്രിക്കൽ പരമായിട്ടുള്ള പാർട്സുകൾ, അപ്പോൾ ഡെയിലി ലൈറ്റുകൾ, മീറ്ററുകൾ, അതൊന്നും കംപ്ലൈന്റ് ഉണ്ടാകുക നമ്മൾ എന്ത് ചെയ്യണം, ഈ ബി ലെവല് സി ലെവലൊക്കെ കാറ്റഗറി വരുമ്പോഴാണ്. ഇത് എ ലെവലാണ്, ഫ്ലോറിന്റെ താഴെ വരുന്ന സീറ്റിന്റെ അടിഭാഗം പോലും ഫ്ലഡ് സംഭവിച്ചിട്ടില്ല.
അതായത് വണ്ടി ഇൻഷുറൻസ് വണ്ടി കണ്ട് ചെയ്തു അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം.
ആ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ വേണ്ടി ചെയ്ത് ഇതാക്കിയതാണ്. ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ടാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, automatic ആയിട്ട് ഇതിൽ കൊടുക്കും. ഏഹ്
ഓക്കെ, ഇതിനെന്താ വില പറഞ്ഞ പറഞ്ഞാൽ അഞ്ച് തൊണ്ണൂറ്.
അഞ്ച് തൊണ്ണൂറാണ്.
എത്ര വരെ ലോൺ ചെയ്യാം നമുക്ക്?
ഫുള്ള് ലോണും ചെയ്യാം വാഹനത്തിൽ, ഫുള്ള് ലോൺ വാഹനത്തിൽ ചെയ്യാം.
ഫുൾ ലോണിൽ ഒരു വാഹനം, automatic വാഹനം
ആ ആ വാഹനം ഇത് നിലവിൽ ടോട്ടൽ ലോസ് ചെയ്തിക്കണമെങ്കിൽ വാഹനം ഫുൾ ലോൺ ചെയ്യാൻ പറ്റില്ല, ക്ലെയിം ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ട് ഫുൾ ലോൺ ചെയ്യാം.
കിട്ടൂല. അപ്പം ഇതിനെപ്പറ്റി ശരിക്കും പഠിച്ചിട്ട് ആഗ്രഹങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് വന്നാണ്ട്
പഠിക്കുന്ന ആളുകൾ നമ്മളിപ്പോൾ ഒരു വണ്ടി എടുക്കുമ്പോൾ അതിന്റെ മെക്കാനിക് സൈഡ്, അതിന്റെ റണ്ണിങ് കണ്ടീഷൻ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് എടുക്കുള്ളൂ. അതിന്റെ ഇൻഷുറൻസ് ഹിസ്റ്ററി വരെ നമ്മൾ ചെക്ക് ചെയ്യും, കാരണം മാത്രമേ എടുക്കുള്ളൂ.
നമ്മൾ ഷോറൂമിൽ കൊണ്ടുപോയി സർവീസ് ചെയ്ത് പക്ക ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ കസ്റ്റമർ കൊണ്ടുപോകാം.
ആ ധൈര്യപ്പെട്ട് കൊണ്ടുപോകാം.
പിന്നെ ഒരു റെഡ് കളറിൽ മൊഞ്ചൻകുട്ടി polo
polo ആ ഹൈലൈൻ ആണ്. വൺ പോയിന്റ് ഫൈവില് ഒരുപാട് ആളുകൾ എൻക്വയറി ഉള്ള വാഹനം.
ഹൈലൈൻ. ഇതിൽ ഒരുപാട് ഓപ്ഷൻ വരുന്നുണ്ടല്ലേ? അപ്പം
ആ ഓപ്ഷൻ ഉണ്ട്, ട്രെൻഡ് ലൈൻ ഉണ്ട്, കംഫർട്ട് ലൈൻ ഉണ്ട്, ഹൈ ലൈൻ ആണിത്. ഹൈ ലൈൻ വരുന്ന ഏറ്റവും കൂടിയ വേരിയന്റ്, ആ ടോപ്പ് വേരിയന്റ്.
ഹൈലൈൻ പറയുമ്പോൾ ഓപ്ഷൻ കൂടുതലോ കുറവോ? ഏറ്റവും ടോപ്പ് വേരിയന്റ് ഡുവൽ കളറിൽ.
ഡുവൽ കളർ കസ്റ്റമർ ചെയ്തതാണ്, ബ്ലാക്ക് ചെയ്തതാണ്.
ആ ആ
അത് റെഡ് polo ഉള്ള തൊണ്ണൂറ് ശതമാനം ആളുകളും മുകളിൽ റെഡ് ബ്ലാക്ക് അടിക്കും.
അത് ചെയ്യും.
അതെന്താ വെച്ചാൽ അതിന്റെ കസ്റ്റമർ അത്രത്തോളം ആ നോക്കും.
ആരാണേലും ഒന്ന് നോക്കും.
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ്, ഒന്നേകാൽ ലക്ഷം കിലോമീറ്റർ ഹിസ്റ്ററി ഉള്ള വാഹനം, ഷോറൂമിൽ ഹിസ്റ്ററി ഉള്ള വാഹനമാണ്.
വാഹനം
നമ്മൾ ഷോറൂമിൽ കൊണ്ട് ചെക്ക് ചെയ്തിട്ടാണ് വണ്ടി എടുക്കുന്നത്. മണ്ണാർക്കാട് രജിസ്ട്രേഷൻ വരുന്ന വാഹനമാണ്. വേറെ ആക്സിഡന്റ്, ഫ്ലഡ്, റീപ്ലേസ് കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല.
ഒന്നുമില്ല.
ഏഹ് എടുക്കുന്ന കസ്റ്റമർക്ക് ഫ്രണ്ട് രണ്ട് പുത്തൻ ടയർ നമ്മൾ ഇട്ടിട്ടുണ്ട്. പുതിയ ടയർ എന്നാൽ ഒരു നൂറ് ഇരുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവുള്ളൂ, അത്ര ഓടിയിട്ടുള്ളൂ ടയർ.
അതെ, ബാക്കിൽ അവറേജ് ഒരു അറുപത് ശതമാനം ടയറും.
അറുപത് ശതമാനം ടയർ ഉണ്ട്. വേറെ ഇതിൽ സീറ്റ് കവർ ഉണ്ട്, ഇന്റീരിയർ കാര്യങ്ങളൊന്നും ചെയ്യാനുണ്ട്.
പിന്നെ സീറ്റ് കാര്യങ്ങൾ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ പക്ക ചെയ്ത വണ്ടിയാണ്.
ഇൻഷുറൻസ് നിലവിൽ തീർന്നിട്ടുണ്ട്. പുതിയ ഇൻഷുറൻസ് കസ്റ്റമർക്ക് നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും.
പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് എന്ത് വില കൊടുക്കാം?
അഞ്ച് ഇരുപത്തഞ്ച്, അഞ്ച് ഇരുപതിന് കൊടുക്കാം.
അഞ്ച് ഇരുപതിന് ഫൈനൽ കൊടുക്കാം. എന്ത് ലോൺ ആയിട്ട് കൊടുക്കാം?
നമുക്ക് അഞ്ച് ഇരുപത് ലോണും ചെയ്ത് കൊടുക്കാം.
അഞ്ച് രൂപ ലോണും ചെയ്ത് കൊടുക്കാം.
ആ പതിനഞ്ച് മോഡലാണ്.
അപ്പൊ ഫുൾ ലോണിൽ അടുത്തൊരു വാഹനം polo
ആ നാല് വർഷത്തേക്ക് ലോണ് കിട്ടുള്ളൂ. കസ്റ്റമർക്ക് ധൈര്യപ്പെട്ട് കൊടുക്കാം. ഡീസലിൽ പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വാഹനമാണ്.
ഈ വാഹനം. പിന്നെ എല്ലാവരും ആഗ്രഹമാണ് Etios Liva
Etios Liva, അതും വൈറ്റ് ആൻഡ് ബ്ലാക്ക്. ഇത് കസ്റ്റമർ അടിച്ചതല്ല, കമ്പനി വരുന്ന കളറാണ്, white and black.
model company Dual ഉള്ള ഒരു വണ്ടിയാണ് കേട്ടോ.
ഡുവൽ ഡുവൽ ടൂണില് Liva പതിനെട്ട് സിംഗിൾ ഓണർ വാഹനം,
സിംഗിൾ ഓണർ വണ്ടി. ഇത് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള കേരള വണ്ടിയാണ്.
ഷോറൂം സർവീസ്, correct original Kerala registration. ആ ഒറിജിനൽ കേരള എന്ന് ഒരു ലക്ഷം കിലോമീറ്റർ,
ഓട്ടം അതായത് ലിവൻ ലിവിയൊക്കെ ആകുമ്പോൾ ഒരുപാട് ഓടും.
ഒരു ലക്ഷം കിലോമീറ്റർ ആയിട്ടുണ്ട്.
ഒരു ലക്ഷം കിലോമീറ്റർ കമ്പനി സർവീസ് ഉള്ള
ആ ആ ഇപ്പൊ നാല് ആറ് കൊല്ലായി, ആറാമത്തെ കൊല്ലാണിത്.
ടയർ ഭാഗങ്ങളൊക്കെ ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം ടയർ ഉണ്ട്.
ആ എല്ലാ ടയറും തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലുണ്ട്.
അലവിലും കാര്യങ്ങളൊക്കെ ഇത് കമ്പനി. അപ്പൊ ഇത് ഏതോ option?
കമ്പനി V V D ആണ്, വി ഡി.
Full option V D.
ആ വി ഡി ആകുമ്പോൾ വി ഡിയിൽ ഡുവൽ ടൂൺ ആണ് വരുന്നത്.
ഈ വണ്ടിക്ക് എന്താ നമ്മൾ ആസ്കിംഗ് പ്രൈസ്?
ആസ്കിംഗ് പ്രൈസ് ഏഴ് ലക്ഷത്തി അറുപതിനായിരമാണ്. ഏഴര രൂപക്ക് വണ്ടി കൊടുക്കാം.
ഏഴ് ഉറുപ്പ്യക്ക് വണ്ടി എടുക്കും.
ഏഴര ലക്ഷം രൂപക്ക് single ownership, bumper to bumper insurance, അഞ്ചാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്.
വണ്ടി നിർത്തി കഴിഞ്ഞാലും എൻക്വയറി കൂടുതലുള്ള ഒരു വാഹനമാണ്.
എൻക്വയറി എന്ന് മാത്രമല്ല, നമുക്ക് യാത്രക്ക് ആ വണ്ടിക്ക് കംപ്ലൈന്റ് ഇല്ല.
യാത്ര കംഫർട്ട്, വണ്ടിക്ക് കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വാഹനം.
ഈ വാഹനത്തിന് ആകെ വരുന്ന ബ്രേക്ക് ലൈനർ മാറി കൊടുക്കുക, ടയർ മാറി കൊടുക്കുക, ഓയിൽ മാറി കൊടുക്കുക, അല്ലാതെ വേറൊരു മെക്കാനിക് സർവീസ്
ബ്രേക്ക് ലൈനർ ഓയിൽ അത് അത് പിന്നെ അത് നമ്മൾ ഓടണ ഓടിയാ ഓടിയിട്ടില്ലെങ്കിൽ മാറ്റം വേണ്ട.
അല്ല, ഓടിയാലും ഓടിയിട്ടില്ലെങ്കിലും മാറ്റണം. കാരണം ഓയിലൊക്കെ ഒരു വർഷം അതിന്റെ അതിന്റെ ലൂബ്രിക്കേഷൻ ഉണ്ടാവുള്ളൂ.
അതെന്താ ഓടണുണ്ടെങ്കിൽ മാറ്റിയാ പോരെ?
അല്ലെങ്കിൽ ഇതിൽ കസ്റ്റമർ ഒരുപാട് ആളുകൾ നിർത്തിയിട്ട് പോകുന്ന ആളുകളുണ്ട്. അപ്പൊ നിർത്തിയിട്ട് പോയാൽ ഇതിന്റെ ലൂബ്രിക്കേഷൻ പോകും.
അത് അവർക്ക് നമ്മളൊരു മൈനസ് മാർക്ക് പറഞ്ഞു കൊടുക്കാണ്.
ആ പറഞ്ഞു കൊടുക്കുക. അവരെന്ത് ചെയ്യും, ചിലപ്പോൾ കിലോമീറ്റർ ചിലപ്പോൾ ആയിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവുള്ളൂ ഒരു വർഷം കൊണ്ട്. എന്നാലും അവർ മാറ്റാതെ കൊണ്ടെടുക്കാൻ പാടില്ല. ആ ഒരു കൊല്ലം ആയിക്കഴിഞ്ഞാൽ അവർ മാറ്റണം.
മാറ്റണം. ഓടിയിട്ടില്ലെങ്കിൽ അപ്പോൾ ഓയിൽ ലൂബ്രിക്കേഷൻ.
ഓടിയിട്ടില്ലെങ്കിൽ മാറ്റണം. ആ ഇതിപ്പോ രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ, ഒന്നുമില്ല, കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വാഹനമാണ്.
പിന്നെ ഇത് ഫ്ലഡ് അങ്ങനത്തെ ഒന്നുമില്ല, പക്ക നീറ്റ്. റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഈ ഒരു ഡോറ് കമ്പനിന്ന് റിപ്പ റിപ്പയർ ചെയ്തിട്ടുണ്ട്, കമ്പനി റിപ്പയർ ചെയ്തിട്ടുണ്ട്.
റീപ്ലേസ് ഉണ്ട്, റിപ്പയറിംഗ് ഉണ്ട്. അപ്പോൾ കമ്പനി സർവീസ് പറയുമ്പോൾ അതിൽ എന്തുണ്ടെങ്കിലും അതിലുണ്ടാവുമല്ലോ അല്ലേ?
ആ ഹിസ്റ്ററി ഉണ്ടാവും കേട്ടോ.
ഓക്കെ.
വേറെ മറ്റേ സെൻട്രൽ ലോക്ക്, റിമോട്ട് കാര്യങ്ങളൊക്കെ.
ഇൻഷൂർ കാര്യങ്ങളൊക്കെ
ഇൻഷുറൻസ് പത്ത് അഞ്ചാം മാസം വരെ ഉണ്ട്. Bumper to bumper insurance, first ക്ലാസ്സും ബമ്പർ ടു ബമ്പറും തമ്മിൽ
bumper ബമ്പർ ടുമ്പർ പറഞ്ഞാൽ വണ്ടി ഇൻഷൂർ തെറ്റാതെ അടച്ചാൽ കിട്ടുന്നതാണല്ലേ?
ആ തെറ്റാതെ നമ്മൾ എടുക്കും വേണം. അതുപോലെ തന്നെ നമ്മൾ ബമ്പർ ടു ബമ്പർ എടുക്കാനുള്ള ബെനിഫിറ്റ് എന്താ വെച്ചാൽ, ഈ റെഡ് ലൈറ്റ് മാറണമെങ്കിലോ അല്ലെങ്കിൽ ഒരു ബോണറ്റ് മാറണമെങ്കിലോ ഒരു ഗ്രില്ല് മാറണമെങ്കിലോ ഫുൾ എമൗണ്ട് നമുക്ക് അവിടുന്ന് വാങ്ങാൻ പറ്റും.
ഫുൾ എമൗണ്ട് കിട്ടും.
അപ്പോൾ അതിൻ്റെ ഒരു സർവീസ് ചാർജ് പകുതി പൈസ.
ഫസ്റ്റ് ക്ലാസ് ആണെന്നുണ്ടെങ്കിൽ അതിന്റെ പകുതി പൈസ,
ഈ റെഡ് ലൈറ്റ് നാലായിരം ആണെങ്കിൽ രണ്ടായിരം രൂപ നമ്മൾ കൊടുക്കണം.
മറ്റേ ഫുള്ള് കിട്ടും.
പമ്പറിന് അയ്യായിരം രൂപ ആണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നമ്മൾ കൊടുക്കണം.
സർവീസ് ചാർജ് കൊടുക്കേണ്ടി വരുമല്ലേ ഈ?
സർവീസ് ചാർജ് ഒരു പേപ്പർ വർക്കിന്റെ ചാർജ് ആയിരം ആയിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിലാണ് വരിക. അത് നമ്മൾ കൊടുക്കണം, കൊടുത്താൽ മാത്രം നമുക്ക് മതി.
അപ്പം Liva അന്വേഷിച്ച് നടക്കണോല് ബെസ്റ്റ് ചോയ്സ് പറഞ്ഞാൽ മൈലേജ്, വണ്ടിന്റെ പെർഫോമൻസ് കാര്യങ്ങൾ, എന്ത് കാര്യങ്ങൾ കൊണ്ടും ഒരു മൈനസ് മാർക്ക് ഇല്ലാത്തൊരു വാഹനമാണ് Liva.
അപ്പോൾ ഒരു ബെസ്റ്റ് ചോയ്സാണ് ഒക്കെ. അതെ അതെ
അപ്പൊ Liva അന്വേഷിക്കണോലുണ്ടെങ്കിൽ വേഗം കോണ്ടാക്ട് ചെയ്തോളി.
അതെ തീർച്ചയായും.
അടുത്തത് നമ്മളെ കയ്യിലുള്ളത്
ഒരു Baleno.
Baleno പെട്രോൾ അല്ലേ?
ആ Baleno ഇപ്പോ ടൊയോട്ടക്കാരൊക്കെ ഏറ്റെടുത്ത് ഗ്ലാൻസ് ഒക്കെ ഇറക്കിയിട്ടുണ്ട്.
അതെ, എംബ്ലം മാറ്റാനുള്ളൂ.
ഇതന്ന് എംബ്ലം മാത്രം മാറ്റുള്ളൂ. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്, പതിനാറ് മോഡല് Baleno സീറ്റ് ആണ് ഓപ്ഷൻ.
സിംഗിൾ ഓണർ ആണോ? അല്ല, സിംഗിൾ ഓണർഷിപ്പിൽ Baleno.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്. രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ് സീറ്റ പെട്രോൾ ആട്ടോ. അത് ഡീസലാണെങ്കിൽ ഇത് പെട്രോൾ ആണ്.
ഇത് പെട്രോൾ.
ഇതൊരു പതിനാറ് കിലോമീറ്റർ പതിനേഴ് കിലോമീറ്റർ മൈലേജ് ഉണ്ടാവുള്ളൂ.
ആ, മൈലേജ് അല്ല, അത്യാവശ്യം ഒരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പെട്രോളാണ് ബെറ്റർ ചോയ്സ്.
കാരണം ഫാമിലിക്ക് പറഞ്ഞാൽ ലോങ് ഓട്ടം ഉണ്ടെങ്കിൽ ഡീസലാണ്.
ഡീസൽ
അത് സ്ഥിരമായിട്ടൊരു ഒരു മാസത്തിൽ ഒരു ഒരു വർഷത്തിൽ ഒരു ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഏറ്റവും ബെസ്റ്റ് ചോയ്സ് ഡീസലാണ്.
പെട്രോളാണ് ഡീസൽ,
നിർത്തിയിടുന്ന ആളുകളാണ് കൂടുതൽ. വീട്ടിലാണ് വണ്ടി കംപ്ലൈൻറ്റ് വരില്ല.
കാരണം വണ്ടി കംപ്ലൈൻറ്റ് വരില്ല.
കാരണം ആ ആകെ പെട്രോളുള്ളത് നാല് പ്ലഗും അതിൻ്റെ എന്തെങ്കിലും ബുഷുകൾ അതേ വരുള്ളൂ.
ഇതിൽ റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല വാഹനത്തിൽ. പമ്പറുകളൊക്കെ സോ നോർമലായിട്ടുള്ള കമ്പനിയിൽ നിന്ന് നമ്മളിപ്പോൾ അതിൻ്റെ സ്ക്രാച്ചുകൾ ഉണ്ടായിട്ട് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പോഴും ഈ വാഹനം ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആണ്. അത് കാരണം നമ്മൾ ഇൻഷുറൻസിൽ ബമ്പർ ക്ലെയിം ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
അതിന് മുന്നേ ഉള്ള ഫോട്ടോ നമ്മൾ എടുത്തിട്ടുണ്ട്.
നമ്മൾ നിങ്ങൾ
അത് നമ്മൾ ചെയ്തതാണ്. ഇപ്പോൾ ഷോറൂമിൽ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് അടുത്ത കൊല്ലം രണ്ടായിരത്തി ഇരുപത്തിനാല് പത്താം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്.
ആ അപ്പോൾ ഇൻഷുർ അടച്ചിട്ട് ഇപ്പോൾ ഒരു മാസം
ആ സീറ്റ് ആകുമ്പോൾ പുഷ് ബട്ടൺ ഉണ്ട്, നാല് പുതിയ ടയർ ഉണ്ട്, അലോയ് വീലുണ്ട്, എയർ ബാഗ് ഉണ്ട്, എ ബി എസ് ഉണ്ട്, ബാക്ക് വൈപ്പർ ഉണ്ട്, ഡീഫോഗർ ഉണ്ട്, ഫോഗ് ലാമ്പ് ഉണ്ട്. ഒന്നും ചെയ്യാല്ല.
ഒന്നും ചെയ്യാനോ ഒന്നും നോക്കാനില്ല, വണ്ടി എടുക്കുക ഓടുക.
ആ അതെ,
ഇതിമ്മ എന്ത് ലോണായിട്ടാ നമുക്ക്?
ഫുള്ള് ലോൺ ചെയ്യാം. അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരമാണ് നമ്മൾ റേറ്റ് പറഞ്ഞിട്ടുള്ളത്.
എന്താ വണ്ടിയുടെ?
മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുക, ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക.
അപ്പം ഫുൾ ലോണിൽ അടുത്ത വണ്ടി.
അതെ അതെ,
അടുത്തത് automatic
automatic
Celerio,
Celerio automatic ഒരു ലേഡീസ് വണ്ടി എന്ന് പറയാം, വിശേഷിപ്പിക്കുക. കാരണം ഒരുപാട് ലേഡീസ് ഈ വാഹനത്തിലാണ്.
ലേഡീസ് യൂസ് ചെയ്യാൻ പറ്റും, യൂസ് എൻക്വയറി ഉള്ള വണ്ടി വാഹനമാണ്.
അതെ തീർച്ചയായിട്ടും. ഇത്
കാരണം വണ്ടി വലിയ അലാക്ക് വണ്ടിയല്ല, ചെറിയൊരു വണ്ടി, എല്ലാ ഫീച്ചേഴ്സും ഉണ്ടേനു.
ആ അതായത് ബാക്കും ഫ്രണ്ടൊക്കെ ബാക്കും ഫ്രണ്ടൊക്കെ അധികമല്ല, അധികം അങ്ങോട്ട് വലിച്ചു കിട്ടിയേ.
എന്നാ സെഡാൻ ടൈപ്പ് മാതിരി ഒരു വണ്ടിയാണ്,
ആ നല്ലൊരു ഒതുങ്ങിയ വണ്ടി, ഏത് രീതിയിലും കൊണ്ടുനടക്കാം നമുക്ക്.
ഒതുങ്ങിയ വണ്ടി.
പതി ആ പതിനാറ് മോഡലാട്ടത്, പതിനാറ് മോഡലാണ്.
ചെറിയ പതിനാറ് മോഡൽ Automatically
automatically V X I ഓപ്ഷണലാണ്. വി എക്സ് ഐയിൽ എയർ ബാഗ് ഇല്ലാത്ത വണ്ടികൾ വരുന്നുണ്ട്. ഇത് dual air bag, A B S brake, അതുപോലെ തന്നെ കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്. സെൻട്രൽ ലോക്ക്, റിമോട്ട് കാര്യങ്ങളൊക്കെ കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ട്. ടച്ച് സ്ക്രീനും കസ്റ്റമർ ചെയ്തിട്ടുണ്ട്.
ഒന്നും ചെയ്യാല്ല,
നാല് പുതിയ ടയറും ചെയ്തിട്ടുണ്ട്.
നാല് പുതിയ ഉണ്ടായിരുന്നു.
ഇനി എന്താ ചെയ്യാനുള്ളത്?
ഇനി ഒന്നും ചെയ്യാല്ല, ഇനി ഇതിന്മേൽ ലോണ് മാത്രമേ ചെയ്യാനുള്ളൂ.
ആ ഇതിമ്മ നാല് നമ്മൾ വണ്ടിക്ക് ഒരു പ്രത്യേകത കൂടി ഉണ്ട്.
എന്ത് ലോൺ ചെയ്ത് കൊടുക്കാം?
ഇത് ഫ്ലഡിന്റെ പ്രത്യേകതയാണ്.
അതെന്താ നേരത്തെ പറഞ്ഞ മാതിരി.
ആ ഇത് കെ എൽ പത്താട്ടോ, നമ്മുടെ നാട്ടിൽ ഉള്ള വണ്ടിയാണ്.
ആ അപ്പൊ രണ്ടാമത്തെ ആളാണ് ഇപ്പോ നമ്മളെ നാട്ടില് ഉള്ള വണ്ടിയാണ്.
ആ നമ്മുടെ നാട്ടിലുള്ള വണ്ടിയാണ്.
അപ്പോ മലപ്പുറം ഭാഗം നിലമ്പൂർ ഭാഗം എവിടെയെങ്കിലും ആയിക്കാരം
ഇപ്പൊ നം ഇവിടെ അടുത്ത് തന്നെ, അടുത്തുള്ള വാഹനം തന്നെ. വേറെ ഒന്നായിട്ട് ഫ്ലഡ് ആങ്ങി അങ്ങനത്തെ ഹിസ്റ്ററി ഷോറൂമിൽ നിന്ന് വർക്ക് എടുത്ത വണ്ടിയാണ്.
എടുത്ത വണ്ടിയാണ്.
പേടിക്കേണ്ട ആവശ്യമില്ല. ഒരു ലാഗിങ്ങോ
ഇതിനും ഇതിനും അതേമാതിരി ഗ്യാരണ്ടി വാറണ്ടി,
ചെക്കിംഗ് വാറണ്ടി നമ്മൾ ധൈര്യപ്പെട്ട് ഒരു മാസം നമ്മൾ ഫ്ലഡ് വണ്ടിക്ക് മാത്രം ഗ്യാരണ്ടി കൊടുക്കാം.
ആ ഒരു വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതെ അതെ, നമ്മൾ മെക്കാനിക് എഞ്ചിന് ഗിയർ ബോക്സ്
ഫ്ലഡ് വണ്ടി ഒന്നും ആരും കൈ ഒഴിഞ്ഞ് അത് ഈ കൈ ഒഴിക്കാന്നല്ലാതെ തലയിൽ വെക്കൂല.
ആ
എങ്കിലും ഇതിന് ഫുള്ള് ഗ്യാരണ്ടിയിൽ നിങ്ങൾക്ക് കണ്ടുപോയി ഇഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ എടുക്കാം.
ഇതൊക്കെ നമ്മൾ മാത്രം എടുത്താൽ ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. മാരുതിന്റെ ഷോറൂമിലോട്ട് ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
അതെ, ഇത് ഫുള്ള് ലോൺ ചെയ്യാം.
ഇതിമ്മ എന്ത് ലോൺ ചെയ്യാം നമുക്ക്?
മൂന്ന് നാൽപ്പത്തഞ്ചാണ് വണ്ടിയുടെ റേറ്റ്.
വണ്ടിയുടെ വില മൂന്ന് നാൽപ്പത്തഞ്ച് ലോണ്,
ഇത് ഫ്ലഡ് ഇല്ലാത്ത വണ്ടിയാണെങ്കിൽ നാല് ഇരുപത് വരെ വരും.
നാല് ഇരുപത്,
നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ വണ്ടി.
നാല് ഇരുപത് മൂന്ന് നാൽപ്പതിന് നമ്മൾ കൊടുക്കണേ. അപ്പോൾ ഒരു എൺപതിനായിരം ഒരു ലക്ഷം റുപ്യൻ്റെ ഡിഫറൻറ്റിൽ മാറ്റം.
ആ മാറ്റം വരുന്നുണ്ട് മാറ്റം വരുന്നുണ്ട്. കാരണം ഈ ഈ ഈ ലോ ബഡ്ജറ്റിൽ വരുന്ന automatic വണ്ടിക്ക് ഭയങ്കര ഡിമാൻഡാണ്.
അപ്പോൾ
അത് കസ്റ്റമർക്ക് തിരയുന്ന കസ്റ്റമർ ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് വണ്ടി ആ എപ്പോഴും വണ്ടിക്ക് എൻക്വയറി വരുന്ന വാഹനമാണിത്.
ആവശ്യക്കാരനെന്നും ഡിമാൻഡാണ്.
വണ്ടി നല്ല വണ്ടിയാണ്. ഇൻഷുറൻസ് നാലാം മാസം വരെ ഇല്ല, റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, എട്ട് ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വണ്ടി റെഡ് കളറിൽ നമുക്കൊരു Swift ഉണ്ട് അല്ലേ?
Swift ആ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് പത്തൊൻപത് മോഡല് പെട്രോൾ ആണ്.
രണ്ടായിരത്തി പത്തൊമ്പത് സെക്കൻഡ് ഓണർഷിപ്പ്,
നാൽപ്പത്തി ആ ആ നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്.
ലോ കിലോമീറ്റർ ഓടിയ ഒരു Swift, പെട്രോൾ വാഹനം,
ആ നമുക്ക് ഈ വാഹനം നമ്മൾ ഉദ്ദേശിക്കുന്ന റേറ്റ് അഞ്ച് എൺപത് അഞ്ചേ മുക്കാലിന് നമുക്ക് വണ്ടി കൊടുക്കാം.
അഞ്ചേ മുക്കാലിന് വണ്ടി കൊടുക്കാം.
ആ അഞ്ചേ മുക്കാലിന് വണ്ടി കൊടുക്കാം.
ലോൺ എന്ത് വരെ ചെയ്യാം?
അഞ്ചേ മുപ്പത് വരെ ലോൺ ചെയ്യാം. ഒരു മുപ്പത് നാൽപ്പത് രൂപ.
ലോണും ചെയ്യാം. വണ്ടി ക്വാളിറ്റി വാഹനമാണ്. ടയറ് കാര്യങ്ങൾ, ഓപ്ഷൻസ്
ആ വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. എൽ എക്സ് I ഓപ്ഷണലാണ്.
L X optional, ആ ഓപ്ഷണൽ
L X ഐയും എൽ എക്സ് ഐ ഓപ്ഷനും തമ്മിൽ വ്യത്യാസമുണ്ട്. ആ ഓപ്ഷണൽ പറയുമ്പോൾ ഒരു ഡോ രണ്ട് ഡോർ പവർ വിൻഡോ കമ്പനി വരുന്നതാണ്. കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, റിമോട്ട് വരുന്നുണ്ട്.
സ്റ്റീരിയോ വരുന്നുണ്ട്.
ബാക്കിയുള്ള എല്ലാ ഫീച്ചേഴ്സും വണ്ടിയിൽ ഇപ്പോൾ പവർ വിൻഡോ ഉണ്ടാവില്ല.
ബാക്കിൽ പവർ വിൻഡോ ഉണ്ടാവില്ല. അല്ലാത്ത എല്ലാ ഓപ്ഷനും ഉള്ള സെക്കൻഡ് ഓണർഷിപ്പിൽ കിടക്കുന്ന രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ലാസ്റ്റ് മോഡല്.
എല്ലാ ഓപ്ഷനും വരുന്ന വാഹനമാണ്. പത്തൊമ്പത് പത്തൊൻപതിൽ ലാസ്റ്റ് മോഡൽ, പത്തൊൻപത് എട്ടാം മാസം ഒമ്പതാം മാസമൊക്കെയാണ് വണ്ടിയുള്ളത്.
ഓക്കെ,
അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അഞ്ചേ മുക്കാലിന് കൊടുക്കാം, അഞ്ചേ മുപ്പത് വരെ ലോണും ചെയ്ത് കൊടുക്കാം.
അഞ്ചേ മുക്കാലിന് കൊടുക്കാം, അഞ്ചേ മുപ്പത് വരെ ലോണും ചെയ്യാം. അപ്പോൾ ചെറിയൊരു വണ്ടി നോക്കി നടക്കണവർക്കാണെന്നുണ്ടെങ്കിൽ മടിച്ചു നിൽക്കണ്ട, വിളിച്ചോളൂ. ഇത് രണ്ടായിരത്തി പതിനാറ് ഫോർഡ്
ഫോർഡിന്റെ ഫിഗോ.
ഫിഗോ.
ഫിഗോയിൽ നമ്മൾ ഫോർഡിന്റെ വണ്ടികൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പതിനഞ്ചിന്റെ മുമ്പുള്ള വണ്ടികളാവുമ്പോൾ എഞ്ചിൻ്റെ മാറ്റം വരുത്താത്ത വണ്ടികളാണ്. പതിനാലിലും പതിമൂന്നിലും വരുന്ന കംപ്ലൈൻ്റ് ഉള്ള എഞ്ചിന് കമ്പനി തന്നെ റിക്കവർ ചെയ്തിട്ട് അത് റീപ്ലേസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുതന്നെ അതിൽ പെട്ട എഞ്ചിനല്ല, അതും കഴിഞ്ഞിട്ട് പതിനാറ് ലാസ്റ്റിൽ വരുന്ന വൺ പോയിന്റ് ഫൈവ് എല്ലാ കംപ്ലൈന്റും കമ്പനി തീർത്തിറക്കിയിട്ടുള്ള എഞ്ചിനാണിത്.
ഫോർഡ് നമ്മളെ നാട്ടിൽ ക്ലിക്കാത്തുള്ളൂ, പുറത്ത് അടിപൊളി എൻക്വയറി ഉള്ള വാഹനം.
നമ്മളെ നാട്ടിൽ ക്ലിക്കാകായിട്ടില്ല. നമ്മളെ നാട്ടിൽ അവർക്ക് ഈ ഒരു വണ്ടികൾ വിറ്റു കഴിയുന്നില്ല. കാരണം നല്ല ടാക്സ് കൂടി, അതാണ് കാരണം. അത് നമ്മളിപ്പോൾ ഒരു ഇപ്പോൾ എൻഡോറൊക്കെ
അതാണ് കാരണം. മൈലേജും കാര്യങ്ങളും ഇഞ്ചി പെർഫോമൻസിനും ഓലെ കഴിഞ്ഞിട്ട് തന്നെ ഉള്ളൂ.
ആ യാത്രക്ക് നല്ല സുഖമാണ്. എന്തോരം ബോഡി ക്വാളിറ്റി ഉണ്ട് ഈ വണ്ടിക്ക്.
അതെ അതെ, ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് വണ്ടി.
ഈ വണ്ടിക്ക് ഈ ഈ വാഹനത്തിന്റെ ഡോറൊക്കെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട്.
മൈലേജ് എത്ര ഇതിന് വരുന്നത്? ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഒരു ബൈക്ക് കൊണ്ടെടുക്കണ മാതിരി നല്ലൊരു കാറ് കൊണ്ടെടുക്കും.
ഡീസല് ആ ഡീസല് അതും full option വണ്ടിയാണിത്. ടൈറ്റാനിയാണ്, വൺ പോയിന്റ് ഫൈവ് ആണ്. നല്ല പെർഫോമൻസ് ഉണ്ട്. ഇൻഷുറൻസ് അടുത്ത മാസം തീരും. മൂന്ന് ലക്ഷം I D V ഉണ്ട്. ടയർ ഭാഗം ഒരു അറുപത് ശതമാനം ടയർ ഉണ്ട്. മേജർ ആയിട്ടുള്ള ആ മേജർ ആയിട്ടുള്ള റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
അലവില് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
കെ എൽ മുപ്പത്തിരണ്ട് ചേർത്തല രജിസ്ട്രേഷൻ ആണ്. മുപ്പത്തേഴ് പൂജ്യം പൂജ്യമാണ് നമ്പർ.
എന്താ വണ്ടിന്റെ വില?
മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപക്ക് നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റും. മൂന്ന് നാൽപ്പത്തഞ്ച് ഫിനാൻസ് ഒരു രണ്ടര വരെ നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഫിനാൻസ് ഫിനാൻസ് ചെയ്ത് കൊടുക്കും. അടുത്ത നമ്മളെ I twenty
Elite I twenty Elite I twenty രണ്ടെണ്ണം ഉണ്ട്. ഒരു full ഓപ്ഷനും ഉണ്ട്, ഇത് മിഡിൽ ഓപ്ഷനാണ്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല് ഡീസലിൽ എഴുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയ വാഹനം.
ലോ കിലോമീറ്റർ ഓടിയ വാഹനം,
ആ ഡീസലിൽ അത്യാവശ്യം ഇതിലൊക്കെ ആകുമ്പോൾ ഒന്നിൻ്റെ മുകളിൽ ഓടണം ഈ വണ്ടിയൊക്കെ അത്യാവശ്യം.
ലോ കിലോമീറ്റർ തന്നെയാണ് എഴുപത്തി ആറായിരം എന്ന് പറയുന്നത്. Ownership
ownership second ownership ആണ്. ഇപ്പം നമ്മളെ പേരിലോട്ട് മാറാൻ കൊടുത്തിട്ടുണ്ട്.
attractive colour, attractive alloy wheel, tyre ഭാഗങ്ങൾ,
പ്ലാറ്റിന്റെ വീല്, ടയർ നാലും ഒരു തൊണ്ണൂറ് ശതമാനം എഴുപത്തഞ്ച് ശതമാനം ടയർ ഉണ്ട്. ബാക്കിൽ എഴുപത്തഞ്ച്, ഫ്രണ്ടിൽ തൊണ്ണൂറ് ശതമാനം ഉണ്ട്. പ്ലാറ്റിന്റെ വീലുണ്ട്. ഗുഡ്
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അടിപൊളി ചെയ്ത സീറ്റ് കവറാണ്.
ചെയ്ത് പതിനൊന്ന് ഇഞ്ച് ടച്ച് സ്ക്രീനും കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. യാതൊരുവിധ മേജർ ആക്സിഡന്റ്, റീപ്ലേസ്, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല,
ചെറിയ പെയിന്റിങ്ങും ടച്ചപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തിട്ട് നമ്മൾ വണ്ടി കയറ്റുള്ളൂ. ഇരുപത്തിനാല് പുതിയ ഇൻഷുറൻസ് ആട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് പന്ത്രണ്ടാം മാസം വരെ ഇൻഷുറൻസ് കഴിഞ്ഞ ആ ഇൻഷുറൻസ് എടുത്താണ്.
പുതിയ ഇൻഷുറൻസ്. വണ്ടിക്ക് എന്ത് വില?
വണ്ടിക്ക് നമ്മൾ അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം, അഞ്ച് അറുപതിന് വണ്ടി കൊടുക്കാം.
അഞ്ച് അറുപതിന് കൊടുക്കാം. എന്ത് വരെ ഫിനാൻസ് ചെയ്യാം?
അഞ്ച് അഞ്ച് ലക്ഷം വരെ നമുക്ക് ഫിനാ അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം വരെ വണ്ടി ഇറക്കാൻ പറ്റും.
അപ്പൊ ചെറിയൊരു എമൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാം.
അതും ഡീസലില് നല്ല അടിപൊളി മൈലേജും കിട്ടുന്ന എഞ്ചിനാണ് I twenty diesel.
അതെ അതെ, നല്ല എൻക്വയറി ഉള്ള വാഹനമാണ്.
ആ എൻക്വയറി ഉള്ള വാഹനം. അതെ
ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കാൻ മറക്കണ്ട.
അതെ,
രണ്ടായിരത്തി പതിനാല് Swift ബ്ലൂ കളറിൽ
ബ്ലൂ കളർ. ഇത് സിംഗിൾ ഓണർഷിപ്പ് വാഹനം കേട്ടോ.
സിംഗിൾ ഓണർ,
ആ രണ്ടായിരത്തി പതിനാലില് സിംഗിൾ ഓണർഷിപ്പ് Swift കിട്ടൽ വളരെ റയറാണ്.
റൈഗറാണ്.
ഇത് ഡീസലില് മൂന്ന് ടയറും പുതിയതാട്ടോ. ഡീസലിൽ ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട്.
മൈലേജ് കൺഫേം മൈലേജ് ഉള്ള വണ്ടിയാണ്.
അത് കൺഫേം ആണ്. ഇരുപത് മൈലേജ് കിട്ടുള്ള വണ്ടിയാണ്.
മൈലേജ് എൻക്വയറിയും കൂടുതലുള്ളതാണ്.
ആ
പഴയ ഷിഫ്റ്റിന്റെ മാതിരിയല്ല കാര്യം, നല്ല വെയിറ്റ് ഉള്ള വെയിറ്റ്ലെസ് ഉള്ള വണ്ടിയാണ്.
ആ
പിന്നെ വണ്ടിയുടെ വില കാര്യങ്ങൾ
നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം നമുക്ക് വണ്ടി. നാല് ഇരുപതിന് കൊടുക്കാം കസ്റ്റമർക്ക്.
നാല് ലക്ഷത്തി ഇരു നാല് ഇരുപത്. ഇനി വണ്ടി വന്ന് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നേരിട്ട് നമുക്ക് കസ്റ്റമറോട് സംസാരിക്കാം.
നാല് നാല് ലക്ഷത്തി ഇരുപതിനായിരം വരെ ഈ വണ്ടിക്ക് മറ്റേ I D V ഉണ്ട്.
I D ഉണ്ട്,
Insurance I D V declare value ഉണ്ട്. നാല് ലക്ഷത്തി ഇരുപതിനായിരം തന്നെ വണ്ടിക്ക് വാല്യൂ ഉണ്ട്. ആ റേറ്റിന് നമുക്ക് വണ്ടി കൊടുക്കാം.
വണ്ടി കൊടുക്കാം.
ഇൻഷുറൻസ് അടുത്ത മാ അടുത്ത ആറാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്.
ടയർ ഭാഗങ്ങൾ, അലവില് കാര്യങ്ങളൊക്കെ ഉണ്ട്,
ഒരു ടയർ കുറവുണ്ട്. ഒരു ടയർ ആവറേജേ ഉള്ളൂ. മൂന്ന് ടയർ അത്യാവശ്യം നമുക്ക് പുതിയ ടയറാണ്.
അത്യാവശ്യമുണ്ട്. വണ്ടി നമുക്ക് ഏതുവരെ ഫിനാൻസ് ചെയ്യാം?
നാല് രൂപ വരെ ഫിനാൻസ് ചെയ്യാം. കസ്റ്റമർക്ക് ഒരു പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ ഒരു പത്ത് ഇരുപത് മുപ്പത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടിക്ക് നല്ല അപാകതകളോ കാര്യങ്ങളോ?
ഒരു ഡോറ് റീപ്ലേസ് ഉണ്ട് കമ്പനിയിൽ നിന്ന്. വേറെ ഉള്ളോട്ട് പരിക്കോ ഒക്കെ ഇഷ്ടമുള്ള വണ്ടിയാണ്,
അപ്പൊ കം സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള പക്ക നീറ്റ് വണ്ടിയാണ്. നിങ്ങൾ എല്ലാ കാര്യങ്ങളും നോക്കി വന്നാൽ മതി.
വന്നാൽ മതി. ആ
വണ്ടി വന്ന് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് മാറിയിട്ടില്ല.
ഗ്ലാസ്സുകളൊന്നും മാറിയിട്ടില്ല. ഈ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഇത്രത്തോളം I D ഒക്കെ ഇട്ട് എടുക്കുന്ന ആളുകൾ എന്ത് ചെയ്യും? ചെറിയ സ്ക്രാച്ച് ഉണ്ടെങ്കിൽ ക്ലെയിം ചെയ്യും.
ചെറിയൊരു വേറെ അവരത് ഷോറൂമിൽ ചെന്നാൽ പിന്നെ അവിടെ ഓപ്ഷൻ ഒന്നേ ഉള്ളൂ, റീപ്ലേസ് ചെയ്യുക.
അല്ലാതെ വേറെ പാനൽ വർക്കോ ആ റീപ്ലേസ് ചെയ്യുക. വേറെ വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, അങ്ങനെയുള്ള റീപ്ലേസ് ഉള്ളൂ, അല്ലാതെ ഇടിച്ചു മാറിയതൊന്നുമല്ല.
ഈ യൂസിങ്ങിന് പക്ക ഒരു ഫാമിലിക്ക് പറ്റിയൊരു വാഹനമാണ്.
പറ്റിയ വണ്ടി, മൈലേജും ഉണ്ടാവും. നമുക്ക് എന്നും വിറ്റാ ആ എന്നും നമ്മൾ റീസെൽ വാല്യൂ ഉള്ള വാഹനമാണ്.
ആരടിയിലും കൊണ്ടുപോയി ഇടുകയും ചെയ്യാം. അങ്ങനെ ഒരു റീസെയിൽ വാല്യൂ ഉള്ളൊരു വാഹനം.
ആ ലെവിൽ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് അവർ കസ്റ്റമർ നല്ല പൈസ ചിലവാക്കിയിട്ടുള്ള വാഹനം. സീറ്റ് കവറിന് ചെറിയൊരു പൊട്ടുണ്ട് ഫ്രണ്ട് ഡ്രൈവർ സീറ്റിന് മാത്രം, ബാക്കിയൊക്കെ നല്ല അടിപൊളി കണ്ടീഷനാണ്.
വണ്ടി കണ്ട വന്ന് വന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് വിലയിലും കാര്യങ്ങളൊക്കെ സംസാരിച്ചാൽ ഏത് വണ്ടിക്കും നിങ്ങൾ നിങ്ങളെ ചോയ്സ് അനുസരിച്ചുണ്ടാവും.
അഡ്ജസ്റ്റ് ചെയ്യാം, നമുക്ക് അത് ചെയ്യാൻ പറ്റും. ഇനി അടുത്തത് നമുക്ക് Jazz, Honda യുടെ Jazz, അതും നല്ല അടിപൊളി മൈലേജ് കിട്ടുന്ന വണ്ടി കേട്ടോ.
Jazz
ഈ Jazz ഇരുപത്തിനാല് കിലോമീറ്റർ കൺഫേം മൈലേജ് കൊടുക്കുക.
ജാസിന് എത്ര മൈലേജ് ഉണ്ടാവും? മൈലേജ് കിട്ടും,
ഇനി ഇരുപത്തിനാല് കിട്ടിയിട്ടില്ലെങ്കിൽ വണ്ടി റിട്ടേൺ കൊടുക്കുക. ഒരാഴ്ച കൊണ്ട്, ആ ഒരാഴ്ച കൊണ്ട് നമുക്ക് ഈ ലോ ഈ മൈലേജ് പറഞ്ഞത് കിട്ടിയിട്ടില്ലെങ്കിൽ റിട്ടേൺ കൊടുക്കാം.
റിട്ടേൺ കൊടുക്കാം. വേറെ എവിടെ കിട്ടും? ഈ ടയർ ഭാഗങ്ങളൊക്കെ ഒരു അവറേജ് ഉള്ളൂ.
ഈ രണ്ട് ടയർ നമ്മൾ മാറി കൊടുക്കും,
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഇല്ലാത്ത Jazz രണ്ടായിരത്തി പതിനാറ് മോഡൽ എന്ത് വിലക്ക് കൊടുക്കാം?
പതിനാറ് മോഡല്, പതിനാറ് മോഡൽ അഞ്ചര രൂപ കൊടുക്കുക. ഡീസലിൽ എസ് ബി ആണ് variant, dual air bag, A B S brake, അതുപോലെ തന്നെ റിവേഴ്സ് ക്യാമറ, കമ്പനി സെറ്റ് ഒക്കെ കമ്പനി ഇൻബിൽഡ് ആയിട്ട് വരുന്ന വാഹനം. കെ എൽ നാൽപ്പത്തൊമ്പതാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് നിലവിൽ. സർവീസും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുള്ള വണ്ടിയാണ്. ഒന്ന് എടുക്കുന്ന കസ്റ്റമർക്ക് എണ്ണ അടിക്കുക, ഓടുക, ഒന്ന് ഓയിലും ഫിൽറ്ററും മാറുക.
കമ്പനി സർവീസ് ഉള്ള വണ്ടി കൂടാ. വേറെ ഒന്നും ഇനി ഇതിൽ പറയല്ല.
അതെ അതെ, ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക.
എത്ര വരെ ലോൺ ചെയ്യാ? ഫുൾ ലോണില് അടു അഞ്ച് അഞ്ച് കൊല്ലത്തേക്ക് ഫുൾ ലോണില്.
അഞ്ച് കൊല്ലത്തേക്ക് ഫുള്ള് ലോണും ചെയ്യുക. പതിനാറ് മോഡൽ.
മടിച്ചു നിൽക്കണ്ട, വിളിച്ചോളി, നിങ്ങൾക്കുള്ളതാണ് വണ്ടി.
ഓക്കെ, അതും പക്കാ കേരള രജിസ്ട്രേഷൻ വണ്ടിയിലാണ് അതൊക്കെ.
പക്കാ കേരള.
ഇന്ന് നമ്മൾ പത്ത് ഹാച്ച് ബാക്ക് വാഹനങ്ങൾ കാണിച്ചു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൽ പെട്ട വാഹനങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് നമ്പർ വിളിച്ച് വിവരങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് മാത്രം വരിക. ഇതുപോലുള്ള ഓരോ ഓഫർ വീഡിയോകൾ നമ്മൾ ഇനിയും വരുന്നുണ്ട്. ഇനി എക്സ് യു വി ടൈപ്പ് വാഹനങ്ങൾ, എക്സ് യു വി ടൈപ്പ് മാത്രമായിട്ടുള്ള എപ്പിസോഡ് നമ്മൾ വരുന്നുണ്ട്. അത് വരുന്നത് വരെ ഗുഡ് ബൈ.